അപ്രതീക്ഷിത വേർപാട്. ഹൃദയാഘാതത്തെ തുടർന്ന് ഛത്തീസ്ഗഡിലെ പ്രശസ്ത നടൻ രാജേഷ് അവസ്തി അന്തരിച്ചു. കഴിഞ്ഞ ഞായറാഴ്ചയാണ് അന്ത്യം സംഭവിച്ചത്. നാൽപ്പത്തി രണ്ട് വയസ്സായിരുന്നു. രാഷ്ട്രീയ രംഗത്തും രാജേഷ് അവസ്തി സജീവമായിരുന്നു. അപ്രതീക്ഷിത വേർപാട് സിനിമാ ലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. ഛത്തീസ്ഗഡ് ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ മുൻ ചെയർമാൻ കൂടിയായിരുന്നു രാജേഷ് അവസ്തി. നാൽപ്പത്തിരണ്ടാം വയസ്സിൽ സംഭവിച്ചിരിക്കുന്ന അപ്രതീക്ഷിത വേർപാട് ആരാധകർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഹൃദയാഘാതമാണ് മരണകാരണം. പ്രണാമം അർപ്പിക്കുകയാണ് ആരാധകരും സിനിമാ ലോകവും. നടൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.